സുഹൃത്തുക്കളെ, ഹമാരാ ബാര എന്നുള്ളൊരു പടം പല കോടതികളും നിരോധിച്ചു. അവസാനം സുപ്രീം കോടതി നിരോധിച്ചു. അതിന് പറയുന്ന കാരണം മുസ്ലിങ്ങളെ അപമാനിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ എന്താണ് അപമാനം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം ഒരാൾ മുസ്ലിം ആവണമെങ്കിൽ ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ, അതായത് മറ്റെല്ലാത്തിനേക്കാളും മുഹമ്മദ് നബിയെ സ്നേഹിക്കണം. അള്ളാഹു എന്തിനാണ് മുഹമ്മദ് നബിയെ ഈ ലോകത്തേക്ക് അയച്ചത്? എല്ലാവർക്കും മാതൃകയായിട്ടാണ്. ഖുർആൻ 68:4 അള്ളാഹു പറയുന്നുണ്ട്, ഓ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, നീ മഹത്തായ സ്വഭാവത്തിനുടമ തന്നെ തീർച്ച. പ്രവാചകൻ മഹത്തായ സ്വഭാവത്തിനുടമയാണെന്ന് അള്ളാഹു പറയുകയാണ്. മറ്റൊരു ആയത്ത് ഖുർആനിലെ 33:21, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമിൽ ആഖിരി വദക്കറല്ലാഹു കസീറ. അതിൻ്റെ അർത്ഥം എന്താണ്? സംശയമില്ല, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ദൂതനിൽ മികച്ച മാതൃകയുണ്ട്, ഉത്തമ മാതൃകയുണ്ട്. അള്ളാഹുവിലും അന്ത്യദിനത്തിലും പ്രതീക്ഷയർപ്പിച്ചവർക്കാണിത്. അങ്ങനെയല്ലാത്തവരാണ് ഈ പ്രതിഷേധങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. അള്ളാഹുവെ ധാരാളമായി ഓർക്കുന്നവർക്കും മുഹമ്മദ് നബിയിൽ ഉത്തമ മാതൃകയുണ്ട്. അപ്പോൾ മുഹമ്മദ് നബിയുടെ മാതൃക എന്താണ്? 6 വയസ്സുള്ള കുട്ടിയെ കല്യാണം കഴിച്ച മുഹമ്മദ് നബിയിൽ മാതൃകയുണ്ട്. ഖത്താദയിൽ നിന്ന് നിവേദനം, നബി തൻ്റെ എല്ലാ ഭാര്യമാരെയും പകലും രാത്രിയും മറ്റു റൗണ്ടിൽ സന്ദർശിക്കാറുണ്ടായിരുന്നു. അവരുടെ എണ്ണം 11 ആയിരുന്നു. ഞാൻ അനസിനോട് ചോദിച്ചു, നബിക്ക് അതിനുള്ള ശക്തി ഉണ്ടായിരുന്നു? അനസ് മറുപടി പറഞ്ഞു, നബിക്ക് 30 പുരുഷന്മാരുടെ ശക്തി നൽകപ്പെട്ടിട്ടുണ്ടെന്ന് ഞങ്ങൾ പറയാറുണ്ടായിരുന്നു. ഖത്താദയുടെ ആധികാരികതയിൽ സെയ്ദ് പറഞ്ഞു, അനസ് തന്നോട് പറഞ്ഞത് 9 ഭാര്യമാരെക്കുറിച്ച് മാത്രമാണ്. ഇതിൻ്റെ ഉറുദു ട്രാൻസ്ലേഷൻ നോക്കുമ്പോൾ അവർ പറയുന്നത് രണ്ടുപേർ അടിമകളായിരുന്നു, റൈഹാനിയും പിന്നെ വേറെ ഏതൊരു സ്ത്രീയും അടിമയായിരുന്നു, ഭാര്യമാരല്ല. അത് മുസ്ലിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളാണ്, അത് മുസ്ലിങ്ങൾ തമ്മിൽ തീർക്കേണ്ടതാണ്. എന്തായാലും ഒരു സമയത്ത് 11 പേരുടെ അടുത്ത് പോയി എന്ന് ഈ ഹദീസിൽ വ്യക്തമാണ്. അതിൽ ഒരു മുസ്ലിം പണ്ഡിതനും തർക്കമില്ലാത്ത കാര്യമാണ്. ഇത് ബുഖാരിയിലുള്ളതാണ്. ഇതിലും പറയുന്നുണ്ട്, പ്രവാചകൻ തൻ്റെ എല്ലാ ഭാര്യമാരുടെയും അടുത്ത് ഒരു രാത്രി ചുറ്റി നടന്നു. ഓരോരുത്തർക്കും ശേഷം അദ്ദേഹം കുളിച്ചു. അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, അള്ളാഹുവിൻ്റെ ദൂതരെ, എന്തുകൊണ്ട് ഇത് ഒറ്റ കുളിയാക്കി കൂടാ? അദ്ദേഹം പറഞ്ഞു, ഇത് കൂടുതൽ ശുദ്ധവും മികച്ചതും വൃത്തിയുള്ളതുമാണ്. ഇത് ഈ ഹദീസ് ഹസനാണ്, സഹീഹല്ല. കാരണം ഓരോ ഭാര്യമാരുടെ അടുത്ത് പോയാലും കുളിക്കും. എന്താണ് ജനാബത്ത് കുളിയെന്ന് എല്ലാ മുസ്ലിങ്ങൾക്കും അറിയാവുന്നതാണ്. മദ്രസയിൽ പോയ മുസ്ലിങ്ങൾക്കൊക്കെ ജനാബത്ത് കുളി എന്താണെന്ന് വ്യക്തമായിട്ട് അറിയാം. ഈ സഹീഹ് ഹദീസാണ്. അത് മറ്റേത് എന്തുകൊണ്ടാണ് ഹസനാവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ എല്ലാ ഭാര്യമാരുടെ അടുത്തും പോയിട്ട് ഓരോ തവണ കുളിച്ചിട്ടില്ല. പ്രവാചകൻ ഒറ്റ കുളിയിലാണ് ഒതുക്കിയത്. ഓരോ ഭാര്യമാരുടെ അടുത്തും പോയി വീണ്ടും വീണ്ടും പ്രത്യേകം പ്രത്യേകം പ്രവാചകൻ കുളിച്ചിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇത് പ്രവാചകൻ, ഇത് മറ്റൊരു സംഗതികളാണ്. പ്രവാചകൻ 11 കല്യാണം കഴിച്ചിട്ടുള്ളത് കുട്ടികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല എന്നുള്ളതിന് തെളിവാണ്. കാരണം പ്രവാചകൻ്റെ വസ്ത്രത്തിൽ നിന്നും ശുക്ലം കണ്ടിരുന്നു, അല്ലെങ്കിൽ ആയിഷ ബീവി കഴുകി വൃത്തിയാക്കിയിരുന്നു എന്നാണ് ഈ ഹദീസിലൂടെ പറയുന്നത്. ഇത് ബുഖാരിയാണ്. നിഷേധിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞ ഹദീസുകളൊക്കെ സഹിഹാണ്, അതൊക്കെ നിഷേധിച്ചു കഴിഞ്ഞാൽ നരകത്തിലാണ്. ഇപ്പോൾ ഇത്ര വ്യക്തമായിട്ട് ഈ ഹദീസുകളൊക്കെ ഉള്ള സ്ഥിതിക്ക്, ഇതൊക്കെ നമ്മൾ മദ്രസയിൽ പഠിക്കുന്ന സ്ഥിതിക്ക് ബാക്കിൽ കാണുന്നത് ഞാനുണ്ടാക്കിയ വെബ്സൈറ്റാണ്. അപ്പോൾ ഇതിൽ ഹദീസുകളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പോയിട്ട് കാണാവുന്നതാണ്. ഇപ്പോൾ ഇംഗ്ലീഷിലേ ഉള്ളൂ. ഇതിൽ സിഹാഹ് സിത്ത, പിന്നെ മാലിക് മുവത്ത, മാലിക് ഇമാം എഴുതിയ മുവത്ത, അദബുൽ മഫ്റുദ്, റിയാദ് സാലിഹിന്, മിഷ്കത്തുൽ മസാബിഹ്, ബ്ലൂഗൽ മറാം ഹാഫിസ് ഇബ്നു ഹജർ അസ്കലാനിയുടേതാണ്. ആദാബുൽ മഫ്റുദ് ബുഖാരി ഇമാമിൻ്റെ മറ്റൊരു പുസ്തകമാണ്. പിന്നെ റിയാദ് സാലിഹിൻ, ഇതിനൊക്കെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ, ഉറുദു ട്രാൻസ്ലേഷൻ ഉണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നബിയുടെ 11 ഭാര്യമാരാണോ 9 ഭാര്യമാരെന്നുള്ള ഇതിൽ ഉറുദുവിൽ രണ്ടെണ്ണം അടിമകളായിരിക്കും, അവർ രണ്ടുമാർ ഭാര്യമാരല്ല എന്നുള്ളതാണ്. സുനനു അഹമ്മദ് അഹമ്മദിൻ്റെ ട്രാൻസ്ലേഷൻ എനിക്ക് കിട്ടിയിട്ടില്ല, ദാരിമിൻ്റെ ട്രാൻസ്ലേഷൻ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതാണ് കാര്യം. അപ്പോൾ അതിലെന്തിനാണ് 12 പെണ്ണ് കെട്ടിയ നബിയെ അനുകരിച്ചിട്ട് മുസ്ലിങ്ങളൊക്കെ 12 പെണ്ണ് കെട്ടുകയല്ലേ വേണ്ടത്? 6 വയസ്സിൽ ആയിഷനെ കല്യാണം കഴിക്കുക, അടിമകളാക്കുക. കാരണം നബിക്ക് 2 അടിമകളുണ്ടായിരുന്നു എന്ന് പറയുന്നത് അത് വേറെ ഹദീസുകൾ, നബി അടിമയുടെ അടുത്ത് പോയിരുന്നു എന്നുള്ളത് വേറൊരു ഹദീസ്, അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അള്ളാഹുവിൻ്റെ ദൂതനെ കിടക്കയിൽ നിന്ന് കാണാതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അദ്ദേഹം തൻ്റെ വെപ്പാട്ടികളിൽ ഒരാളെ സന്ദർശിക്കാൻ പോയതാണെന്ന് ഞാൻ കരുതി. ഞാൻ അദ്ദേഹത്തെ തിരിഞ്ഞപ്പോൾ അദ്ദേഹം സുജൂദ് ചെയ്തിട്ട് മഗ്ഫിറത്ത് ചോദിക്കുന്നു, റബ്ബി ഫുർലി മാസറർത്തു മാകലന്തു. ഇത് നസായിലുള്ളതാണ്, സഹിഹാണ്. അപ്പം ഇത് നിഷേധിക്കാൻ പറ്റില്ല. വേറൊരു ഹദീസും കൂടിയുണ്ട്. അതിൽ ഹഫ്സയും ആയിഷയും നബിയെ പിടിക്കുന്ന ഒരു കഥയാണത്. അള്ളാഹുവിൻ്റെ ദൂതന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്ന ഒരു അടിമ സ്ത്രീ ഉണ്ടായിരുന്നു എന്ന് അനസിൽ നിന്ന് നിവേദനം ചെയ്യപ്പെട്ടു. അതായത് അനസ് റിപ്പോർട്ട് ചെയ്യാണ്, നബി ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടിരുന്ന ഒരു അടിമ നബിക്കുണ്ടായിരുന്നു. ആയിഷയും ഹഫ്സയും അടിമഭോഗം തനിക്ക് വിലക്കപ്പെട്ടതാണെന്ന് പറയുന്നത് വരെ നബി അവർ വെറുതെ വിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിൽ പറയുന്ന പ്രകാരം നബിയെ ഈ അടിമയുമായിട്ട് ഈ ഭാര്യമാർ, ഈ ആയിഷയും ഹഫ്സയും പിടിക്കുകയും അങ്ങനെ ഇനിയും ഈ പരിപാടി നടത്തില്ല എന്ന് ശപഥം ചെയ്യുകയും ചെയ്യിപ്പിക്കുന്നത് വരെ വെറുതെ വിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അള്ളാഹു ഖുർആനിലെ ആയത്തിറക്കി, യാ അയ്യുഹൻ നബിയു ലിമ തുഹർരിമ മാ അഹല്ലല്ലാഹു ലക്, നീ എന്തിനാണ് ഭാര്യമാരുടെ പ്രതീക്ഷ കാംക്ഷിച്ച് അള്ളാഹു അനുവദനീയമാക്കിയത് നിഷിദ്ധമാക്കുന്നത്? അള്ളാഹു ഏറെ പൊറുക്കുന്നവനും ദയാപരനും തന്നെ. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് മറ്റൊരു വിശദീകരണം ഹദീസ് പണ്ഡിതന്മാരും പറയുന്നുണ്ട്, മുസ്ലിങ്ങളും അത് ന്യായീകരിക്കാറുണ്ട്. അത് തേന് കുടിക്കുന്നതിനെ പറ്റിയിട്ടുള്ള സംഗതി. അങ്ങനെ ഒരു ഹദീസുണ്ട്. അത് ഏതാണെന്ന് മുസ്ലിങ്ങൾ തീരുമാനിക്കേണ്ടതാണ്. രണ്ട് ഹദീസും സഹിഹാവുകയും രണ്ട് സംഭവങ്ങളും സഹിയാവുകയും ചെയ്യുക എന്നുള്ളത് എങ്ങനെയാണ് സംഭവിക്കുക? അപ്പോൾ അതിന് ദാറുസ്സലാം ഇറക്കിയ ഈ പരിഭാഷയിൽ, അപ്പോൾ ഇംഗ്ലീഷ് പരിഭാഷയിൽ അവിടുത്തെ പണ്ഡിതന്മാർ പറയുന്നത് അത് നബി തേന് കുടിച്ചത്, ഇപ്പോൾ തേൻ കുടിക്കുന്നത് ഭാര്യമാർക്ക് പ്രശ്നമുണ്ടാകേണ്ട കാര്യമൊന്നുമില്ല. ലോകത്ത് ഒരു ഭാര്യയും തേന് കുടിച്ചതിൻ്റെ പേരിൽ അടിയുണ്ടാക്കേണ്ട കാര്യമില്ല. അങ്ങനെ അടിയുണ്ടാക്കി കഴിഞ്ഞാൽ അവരെ മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇടണം. അപ്പോൾ അങ്ങനെ അടിയുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, നബിയോട് ഇനി ഈ പരിപാടി ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സാധാരണ തേൻകുടി. ഇപ്പോൾ നമ്മൾ ഗ്ലാസ്സിലോ പാത്രത്തിലോ ഒക്കെ ആക്കിയിട്ടുള്ള തേൻകുടി കുടിക്കരുതെന്ന് ആരും ഭീഷണിപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ കരുതുന്നത്, അല്ലെങ്കിൽ ഹദീസ് പണ്ഡിതന്മാർ പറയുന്നത്, ഈ തേനുകുടിയും ഈ അടിമയുമായിട്ടുള്ള ഭോഗവും രണ്ടും വളരെ അടുത്തടുത്ത് അല്ലെങ്കിൽ ഒന്നിച്ച് സംഭവിച്ച സംഗതികളാണെന്ന്. അങ്ങനെ ഒന്നിച്ച് സംഭവിക്കണമെങ്കിൽ അടിമയുടെ സ്വകാര്യ ഭാഗത്തിലെവിടെയെങ്കിലും നബി തേനൊഴിച്ച് കുടിച്ചിട്ടുണ്ടാവാം, അതായിരിക്കാം. അല്ലാതെ വേറൊരു എക്സ്പ്ലനേഷനും വിശദീകരണവും ഇതിനില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നബിയെ അനുകരിക്കണമെന്നാണ് മുസ്ലിങ്ങൾ ആഗ്രഹിക്കുന്നത്. അവർക്ക് സ്വർഗം കിട്ടണമെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള നബിയെ അനുകരിച്ചേ പറ്റുള്ളൂ. അതിനാണ് ഞാൻ ആദ്യത്തെ രണ്ട് ആയത്ത് ഓതിയത്, ലാലാ ഖുലുഖിൻ അലീം, അല്ലെങ്കിൽ ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. അള്ളാഹുവിന്റെ അന്ത്യദിനത്തിൽ പ്രതീക്ഷ അർപ്പിച്ചവർക്കാണിത്. അല്ലാതെ മതം ഇങ്ങനെ വെറുതെ വിൽക്കുന്നവർക്കോ അല്ലെങ്കിൽ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിമായിട്ട് നടക്കുന്നവർക്കോ ഉള്ള മുനാഫിക്കുകൾക്കല്ല പറഞ്ഞത്. ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾക്കാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 12 കെട്ടിയ നബിയെ, അടിമഭോഗിയായ നബിയെ ഒന്നും മോശമായിട്ട് തോന്നേണ്ട കാര്യമില്ല. അതൊക്കെ നിങ്ങളുടെ ഈമാൻ്റെ കുറവാണ് കാണിക്കുന്നത്. ഈമാൻ കൂടുതലാവുക, ഇങ്ങനെയുള്ള പടങ്ങളൊക്കെ റിലീസ് ചെയ്യാൻ അനുവദിക്കുക, അതിന് കേസിനൊന്നും പോകരുത്. ഇതൊക്കെ എല്ലാവരും മുസ്ലിങ്ങളൊക്കെ 12 കല്യാണം കഴിക്കുക, അവരെ വെളിയിലോട്ടൊന്നും വിടരുത്. കർണഫി ബുയൂത്തിക്കുന്ന, അത് ഞാനിപ്പോൾ ഈ പ്രോഗ്രാം വളരെ ഈസിയാണ്, അതും കൂടി നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരാം. ഇതിൽ ഞാൻ കർണഫി ബുയൂത്തിക്കുന്ന അടിച്ചു കഴിഞ്ഞാൽ എല്ലാം ഈ സൂറത്തുൽ അഹ്സാബിലാണല്ലോ കൊണ്ടുപോയിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പറയുന്നുണ്ട് കർണഫി ബുയൂത്തിക്കുന്ന ഉല തബറുജിന തബറുജിൽ ജാഹിലിയത്തിൽ ഉല. നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ അടങ്ങിയൊതുങ്ങി കഴിയുക എന്നാണ് സ്ത്രീകളോട് പറയുന്നത്. അതിനെ സ്ത്രീകളെ വീട്ടിൽ അടക്കി ഒതുക്കുക, പ്രസവിപ്പിക്കുക, പ്രസവിക്കൽ തന്നെ, ഒന്ന് പ്രസവിച്ചു കഴിഞ്ഞാൽ വീണ്ടും പ്രസവിപ്പിക്കുക, 12 കിട്ടുക, ഇത് തന്നെ പഴയ അനിസ്ലാമിക ജാഹിലിയ കാലത്തിൽ ചെയ്യുന്ന പോലെ സൗന്ദര്യം വെളിവാക്കി വിലസി നടക്കരുത് എന്നാണ് അള്ളാഹു പറയുന്നത്. അപ്പോൾ ഇത് ഒക്കെ ഇസ്ലാമിലുള്ളതാണ്. അപ്പോൾ ഇതിനെ എന്തിനാണ് എതിർക്കുന്നത്, ഇതിൽ എന്തിനാണ് വിഷമം എന്നൊക്കെ ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നല്ലവരാവുക, ഈമാൻ വർദ്ധിപ്പിക്കുക. ഇങ്ങനെ നമ്മുടെ ഇസ്ലാമിനെ ആരെങ്കിലും അവർ കളിയാക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ അതൊക്കെ നബിയുടെ പുണ്യപ്രവർത്തികളാണ്. നബിയുടെ മേൽ എത്ര പേര് കല്ലെറിഞ്ഞിട്ടുണ്ട്, നബിയുടെ കാലിൽ നിന്ന് ധാരധാര രക്തമൊക്കെ ഒഴുകിയിട്ടില്ലേ? അതേപോലെ നബിയെ അവർ കല്ലെറിയുന്നെന്ന് വിചാരിക്കുക. അതൊക്കെ ആൾക്കാർ കണ്ടോട്ടെ. ഇതിലൊക്കെ എന്തിനാണ് നാണക്കേട്? 12 നബി 12 പെണ്ണ് കെട്ടി എന്ന് പറയുമ്പോൾ നാണക്കേട് എന്തിനാണ്? നബി 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു പ്രാകൃതനാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് അപമാനമൊന്നുമില്ലല്ലോ. ഒട്ടകത്തിൽ സഞ്ചരിച്ചിരുന്ന, കാറും ബൈക്കൊന്നും ഇല്ലാത്ത, എഴുത്തും വായന അറിയാത്ത, മക്കത്തെല്ലാവരും എഴുത്തും വായനയൊക്കെ പഠിച്ചിട്ടും അതൊക്കെ പഠിക്കാൻ തയ്യാറാകാത്ത ഒരാൾ, അദ്ദേഹത്തെ നമ്മൾ അഭിമാനത്തോടെ കാണുമ്പോൾ, അത് മറ്റുള്ളവർ കാണിക്കുമ്പോൾ അതിലെന്തിനാണ് നമ്മൾ കുരുപൊട്ടേണ്ട കാര്യം? ഒരു കുരുപൊട്ടേണ്ട കാര്യമില്ല. അപ്പോൾ എല്ലാവർക്കും അള്ളാഹു ഈമാൻ വർദ്ധിപ്പിച്ചു തരട്ടെ. ആമീൻ.